എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂരിൽ കാട്ടാന ആക്രമണം. വീടിന്റെ മതിൽ തകർത്തു. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു.
പെരുമ്പത്തൂർ ആലോടിയിൽ നാലകത്ത് ഹൈദരാലിയുടെ വീടിന് മുന്നിലെയും പിന്നിലെയും ചുറ്റുമതിലാണ് കാട്ടാന തകർത്തത്. തെങ്ങ്, വാഴ, കമുകുൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു. വീടിന്റെ മുൻഭാഗത്തെ മതിൽ തകർത്ത് വീട്ടുവളപ്പിലേക്ക് കയറിയ കാട്ടാന വീടിന് പിൻഭാഗത്തെ മതിൽ തകർത്താണ് പുറത്തേക്ക് പോയത്. ഇതിനിടയിൽ വീടിന്റെ പിൻഭാഗത്തുണ്ടായിരുന്ന സംരക്ഷണ വേലിയും തകർത്തു. ഇന്നലെ പുലർച്ചെയാണ് കാട്ടാന എത്തിയതെന്ന് ഹൈദരാലി പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിലെ കോരങ്കോടും മണ്ണുപാടത്തും കാട്ടാന മുൻപ് വീടുകളുടെ മതിൽ തകർത്തിരുന്നു. കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ കാനക്കുത്ത് വനമേഖലയിൽ നിന്നാണ് കൊമ്പനെത്തിയത്. ഏതാനും ദിവസങ്ങൾ മുൻപ് ചുള്ളിക്കൊമ്പൻ വൈലാശ്ശേരി അമ്പലത്തിന് മുന്നിലെ റോഡിലൂടെ നടന്നുപോകുന്ന ദൃശ്യം ലഭിച്ചിരുന്നു. ചാലിയാർ പഞ്ചായത്തിലെ മലയോര മേഖലകൾ വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.